ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഹസ്ബൻഡിനും അവിടെ എൻ്റെ ആങ്ങളുണ്ട്, എൻ്റെ പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡുണ്ട്, അവർക്കൊക്കെ കൊടുത്തയക്കാൻ ഉള്ള സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഗൾഫിക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ അടുത്തുള്ളൊരു ഇക്കാക്ക പോകണുണ്ട്. അക്കാടെ അടുത്ത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് കൊണ്ടാട്ടമുളകാണ്. പിന്നെ മോരിൽ ഉണക്കിയ കൊണ്ടാട്ടമുളകാണ്. അപ്പോൾ ഇതിങ്ങനെ മൂന്ന് പാക്കറ്റ് ഉണ്ട്. അതുപോലെ ഇത് ഞാൻ കൈപ്പക്ക ഉണ്ടല്ലേ, കൈപ്പക്ക കൊണ്ടാട്ടമാണ് ഇത് കൊടുത്തയക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഒരു പാക്കറ്റ് നല്ല നെല്ലുത്തരിയുടെ ഔലാണിത്. അങ്ങനെ ഇത് കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുത്തയക്കണത് അരീരപ്പാണ്. ഇത് ഞങ്ങൾ വീട്ടിലേക്ക് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് പാക്ക് ചെയ്തത്. അങ്ങനെ അരീരപ്പം കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ ഇത് ചമ്മന്തിപ്പൊടിയാണ്. തേങ്ങ കൊണ്ട് ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിപ്പൊടിയാണ്. ഈ ചമ്മന്തിപ്പൊടിയൊക്കെ എൻ്റെ ഉമ്മയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ഇത് എന്താ പറയുക, കൈപ്പക്ക കൊണ്ടാട്ടം ഉമ്മയാണ് ഉണ്ടാക്കിയിരിക്കണത്, അരീരപ്പം ഉമ്മയാണ് ഉണ്ടാക്കിയിരിക്കണത്. അതുപോലെ അച്ചാറിൻ്റെ ഉമ്മയാണ് ഉണ്ടാക്കി കൊടുത്തയച്ചിരിക്കണത്. ഇത് മാങ്ങ ചെത്തി ഉണക്കിയിട്ട് ആ ഉണക്ക മാങ്ങയുടെ ഇതുകൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ്. അത് അങ്ങനെ അത് രണ്ട് കുപ്പിയുണ്ട് അച്ചാർ. ഒന്നൊരു വലിയ കുപ്പിയുണ്ട്, ഒന്നൊരു ചെറിയ കുപ്പിയുണ്ട്. ഇത് പിന്നെ ചെമ്പരത്തി മുട്ടും ചെമ്പരത്തി പൂവും കൊണ്ട് കാച്ചിയ നല്ല വെളിച്ചെണ്ണയാണ്. ഇത് മൂന്ന് കുപ്പിയുണ്ട്. ഒന്ന് ഇളയച്ചനുക്കും, ഒന്ന് എൻ്റെ മാപ്പിളക്കും, ഒന്ന് ആങ്ങളക്കും. അങ്ങനെ ഇത്രയും സാധനമാണ് കൊണ്ടുപോകാനുള്ളത്, പാക്ക് ചെയ്യാനുള്ളത് നമുക്ക്. അടുത്തത് പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് ഇതാണ്. ഉണക്കൽ നന്നാക്കിയിട്ട് ഞാൻ തന്നെ ഹോം മെയ്ഡായി ഉണ്ടാക്കിയ ഉണക്കലാണ്. ഈ ഉണക്കൽ നമ്മൾ എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് നല്ലവണ്ണം ഉണങ്ങിയിട്ട് അപ്പുറവും ഇപ്പുറവും ഫാൻ ഇട്ടിട്ടാണ് ഉണക്കണത്. പുറത്ത് മഴ ഉണ്ടെന്ന്, അത് കാരണം കൊണ്ട് ഞാനിന്ന് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടാണിത് ഉണക്കണത്. അപ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഉണങ്ങി കിട്ടിയാൽ ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇതൊരു തുള്ളി വെള്ളം തെളിച്ചിട്ട് പിന്നെ എണ്ണയിൽ ഇട വേണ്ടുള്ളൂ, വേറെ ഒന്നും അവർക്ക് ചെയ്യാനില്ല. പൊരിച്ചെടുത്താൽ ഉഷാറായിട്ട് കഞ്ഞിയാണെങ്കിൽ കഞ്ഞിയും ചോറാണെങ്കിൽ ചോറൊക്കെ കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇക്കാക്ക് കൊടുത്തയക്കണത്. കണ്ടില്ലേ? അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഓൾ.